നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആദ്യത്തെ സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്ത്, അദ്ദേഹത്തിന്റെ മരണം ഇന്നും കൺമുന്നിൽ നിന്നും മായാതെ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മറ്റ് സൈനികരുടെയും മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം അതൊരു മനുഷ്യ പിശക് മൂലമാണെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ചൊവ്വാഴ്ച ലോക്സഭയിൽ സമർപ്പിച്ച പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ടിലാണ് എയർ ക്രൂവിന് സംഭവിച്ച മനുഷ്യ പിശകാണ് ഈ അപകടത്തിന് കാരണമെന്ന് സ്ഥിരീകരിച്ചത്. 2021 ഡിസംബർ 8-ാം തീയതി തമിഴ്നാട്ടിലെ കൂനൂരിലെ മലമുകളിൽ വെച്ചായിരുന്നു ബിപിൻ റാവത്തും ഭാര്യ മധുലിക റാവത്തും യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്റർ തകർന്നു വീണത്. കനത്ത മൂടൽമഞ്ഞ് കാരണം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഹെലികോപ്റ്റർ തകർന്നിരിക്കാമെന്നുള്ള നിഗമനത്തിലേക്കായിരുന്നു ആദ്യം കടന്നത്. ജനറൽ ബിപിൻ റാവത്ത്, ഭാര്യ doctor Madhulika Rawat, brigadier LS Lidder, lieutenant colonel Harjinder Singh, Naik Guru Sevak Singh, Naik Jitendrakumar, lance Naik Vivek Kumar, lance Naik B Sai Teja, Havildar Satpal, junior warrant officer സലൂരിലെ flight എഞ്ചിനീയറുമായിട്ടുള്ള തൃശൂർ പുത്തൂർ സ്വദേശി Pradeep, junior warrant officer Das, pilot wing commander Chauhan, squadron leader Kuldeep Singh എന്നിവരായിരുന്നു അന്ന് വീരമൃത്യു വരിച്ചത്. വ്യോമസേനയുടെ Mi-17V5 എന്ന ഹെലികോപ്റ്ററായിരുന്നു അപകടത്തിൽപ്പെട്ടത്. കൂനൂർ കട്ടേരിക്ക് സമീപം ഹെലികോപ്റ്റർ തകർന്നു വീഴുകയായിരുന്നു. കോയമ്പത്തൂരിലെ സുലൂർ വിമാനത്താവളത്തിൽ നിന്നും വെല്ലിംഗ്ടൺ കന്റോൺമെന്റിലേക്കുള്ള യാത്രാമധ്യയായിരുന്നു ഈ അപകടം. പ്രതിരോധ മന്ത്രിയുടെ പ്രധാന ഉപദേഷ്ടാവ് കൂടിയായിരുന്നു സംയുക്ത സേനാ മേധാവിയായ ബിപിൻ റാവത്ത്. വലിയ വിവാദങ്ങൾക്കൊടുവിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ സംയുക്ത സേനാ മേധാവിയായി കേന്ദ്ര സർക്കാർ ബിപിൻ റാവത്തിനെ നിയമിച്ചത്. നിയമനത്തെ എതിർത്തും അനുകൂലിച്ചും ഒട്ടനവധി വാദപ്രതിവാദങ്ങൾ പിന്നീട് ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. കരസേനാ മേധാവിയായി വിരമിക്കാനിരിക്കെ പ്രായപരിധി ഉൾപ്പെടെ ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഒരു സുപ്രധാന പദവിയിലേക്ക് ബിപിൻ റാവത്തിനെ കേന്ദ്ര സർക്കാർ നിയമിച്ചത്. 2015 നാഗാലാൻഡിൽ നടന്ന ഒറ്റ എഞ്ചിൻ ഹെലികോപ്റ്റർ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി ബിപിൻ റാവത്ത് ഇതിനു മുൻപ് രക്ഷപ്പെട്ടിരുന്നു. പിന്നാലെ നടന്ന അപകടത്തിൽ മരണപ്പെടുകയായിരുന്നു ചെയ്തത്. രാജ്യത്തെ ആകമാനം വിഷമിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു.